ഗണപതിയുടെ കൊമ്പൊടിഞ്ഞ കഥ അറിയാം. ഒരിക്കൽ ദുഷ്ടരായ ക്ഷത്രിയ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ ശേഷം ഉഗ്രാവതാരമായ പരശുരാമൻ തന്റെ ഗുരുവും പരമേശ്വരനുമായ ശിവനെ സന്ദർശിക്കാൻ കൈലാസ പർവ്വതത്തിലേക്ക് പോയി. എന്നാൽ പരശുരാമൻ കൈലാസ കവാടത്തിലെത്തിയപ്പോൾ ശിവന്റെയും പാർവതിയുടെയും ദിവ്യപുത്രനായ ഗണേശൻ അദ്ദേഹത്തെ തടഞ്ഞു. ശിവൻ തന്നെ സമ്മാനിച്ച ദിവ്യായുധമായ പരശുവിനെ പിടിച്ചുകൊണ്ട് ആദരവോട് പറഞ്ഞു, തന്റെ ഭക്തനായ പരശുരാമൻ അനുഗ്രഹം തേടാൻ വന്നിരിക്കുന്നുവെന്ന് ശിവനെ അറിയിക്കുക. എന്നാൽ കൈലാസത്തിന്റെ സംരക്ഷകനായ ഗണേശൻ സൗമ്യമായി പറഞ്ഞു, എന്റെ അച്ഛൻ വിശ്രമിക്കുകയാണ്. ഈ സമയത്ത് ആർക്കും അദ്ദേഹത്തെ ശല്യപ്പെടുത്താൻ കഴിയില്ല. പരശുരാമൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. എന്നാൽ ഗണേശൻ ഉറച്ചു നിന്നു. ഗണേശന്റെ വിസമ്മതത്തിൽ കോപാകുലനായ പരശുരാമൻ ഇവൻ അനാദരവ് കാണിക്കുകയാണെന്ന് കരുതി ഒരു തർക്കത്തിലേർപ്പെട്ടു. കോപാകുലനായ നിമിഷത്തിൽ പരശുരാമൻ തന്റെ ദിവ്യമായ പരശു ഗണേശന് നേരെ എറിഞ്ഞു. പിതാവിന്റെ തന്നെ ആയുധമായ പരശു തടഞ്ഞു നിർത്താനോ വഴിതിരിച്ചു വിടാനോ ഗണേശൻ ശ്രമിച്ചില്ല. അവൻ തല കുനിച്ച് അത് സ്വീകരിച്ചു. ആ മഴു അവന്റെ കൊമ്പ് തകർത്തു. അതിനെ രണ്ടായി പിളർന്നു. ശക്തനായ ഗണേശൻ നിലത്തു വീണു. മുഖത്തു നിന്നും രക്തം വാർന്നു. പാർവതി ദേവിയും ശിവനും ഓടിയെത്തി. പാർവതിയുടെ കോപം ആകാശത്തെ വിറപ്പിച്ചു. പരശുരാമൻ വിറച്ചു. അവരുടെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. ശിവൻ പാർവതിയെ സമാധാനിപ്പിച്ചു പറഞ്ഞു, ദേവി, ഇത് വിധിയായിരുന്നു. ഈ പ്രവൃത്തിയിലൂടെ നമ്മുടെ മകൻ ഗണേശനെ ekadantha എന്നറിയപ്പെടും, ഒറ്റ കൊമ്പുള്ളവൻ. ഈ ഒടിഞ്ഞ കൊമ്പ് ലോകത്തെ അവന്റെ ജ്ഞാനത്തെയും വിനയത്തെയും ത്യാഗത്തെയും ഓർമ്മിപ്പിക്കും.